ഈ വർഷത്തെ SSLC പരീക്ഷയ്ക്ക് തുടക്കമായപ്പോൾ കോഴിക്കോട് കൊടിയത്തൂർ PTM higher secondary സ്കൂളിൽ 13 ജോഡി ഇരട്ടകളാണ് പരീക്ഷ എഴുതുന്നത്. സെറിബ്രൽ പാൾസി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ കേരള ടീമംഗം അജ്ഹദും ഇരട്ട സഹോദരൻ അജ്വദും ഇത്തവണ പരീക്ഷ എഴുതുന്നുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ 43,811 വിദ്യാർത്ഥികൾ ഇത്തവണ SSLC പരീക്ഷ എഴുതുമ്പോൾ ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന വിദ്യാലയങ്ങളിലൊന്നായ കൊടിയത്തൂർ PTM higher secondary സ്കൂളിലെ 26 പേർ വേറിട്ട് നിൽക്കും. 13 ജോഡി ഇരട്ടകളാണ് ഒരേ വിദ്യാലയത്തിൽ നിന്നും SSLC പരീക്ഷ എഴുതുന്നത്. ആകെ 877 കുട്ടികളാണ് സ്കൂളിൽ നിന്നും ഇത്തവണ പരീക്ഷയ്ക്കിരിക്കുന്നത്. സെറിബ്രൽ പാൾസി രോഗം ബാധിച്ച ഇരട്ടക്കുട്ടികളിൽ ഒരാളും കൂട്ടത്തിലുണ്ട്. ഡൽഹിയിൽ നടന്ന ദേശീയ സെറിബ്രൽ പാൾസി ഫുട്ബോൾ ടൂർണമെന്റിൽ കളിച്ച കെ മുഹമ്മദ് അജ്ഹദും ഇക്കൂട്ടത്തിൽ പരീക്ഷ എഴുതുന്നു. ഒപ്പം അജ്ഹദിന്റെ സഹോദരൻ മുഹമ്മദ് അജ്വദും.
13 ജോഡി ഇരട്ടക്കുട്ടികളാണുള്ളത്, ഇൻക്ലൂഡിങ് മീ. എന്റെ ട്വിൻ ബ്രദറാണ്. എല്ലാ കാര്യത്തിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങൾ എല്ലാ കാര്യത്തിലും വെച്ചാൽ എല്ലാ കാര്യത്തിലും, പഠിത്തത്തിലായാലും അല്ലെങ്കിൽ മറ്റെന്ത് കാര്യത്തിലാണെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യണ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇന്ന് എക്സാം എഴുതാൻ പോവാണ്. എക്സൈറ്റഡ് ആണ് മൊത്തത്തിൽ.
ഇരട്ടക്കുട്ടികളായതുകൊണ്ട് തന്നെ വീട്ടിൽ ഒരുമിച്ചിരുന്ന് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ പറ്റിയതിന്റെ സന്തോഷം വിദ്യാർത്ഥികളും പങ്കുവച്ചു. Kerala Vision News, Kozhikode.